നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനും കൂടെ ശ്രമിക്കുക എന്നുള്ള ആ ഒരു റിക്വസ്റ്റോട് കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇത് ഫോറക്സിൻ്റെ ഗോൾഡാണ്, ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ, ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ഫോറക്സ് ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, public Telegram channel link description ബോക്സിലുണ്ട്. ഇതൊക്കെ മൊത്തത്തിലൊന്ന് ഫോളോ ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ദിവസം ചെറിയൊരു വ്യൂ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി പത്രമാണ് നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അത് വർക്കൗട്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇടയ്ക്ക് വെച്ചിട്ടാണ് എപ്പോഴോ ഒരു വ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു, ലൈവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മൾ പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സോണിലാണ്, കൺസോൾട്ടേഷൻ സോണിലാണ് ഫോറക്സ് നിൽക്കുന്നത്. അതിൻ്റെ ലൈവ് കാണാട്ടോ. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഫോറക്സിൻ്റെ ലൈവ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു നിർത്തിയിട്ട് ആ ചാർട്ട് വെച്ചിട്ട് ഞാനൊരു ലൈൻ മാർക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അതനുസരിച്ചിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് നിർത്തിക്കൊണ്ടാണ് ലൈവ് പോസ്റ്റ് ചെയ്തത്. വേണമെങ്കിൽ ഞാൻ ആ ലൈവിൻ്റെ വീഡിയോ കൂടെ ഇവിടെ കൊടുക്കാം. അതിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങൾ നിങ്ങൾ കണ്ടാൽ മതി, ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വരച്ചിട്ടത് ഈ ഒരു ലെവലാണ്. ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റെട്ട് ആ വരെയൊക്കെ പോകാം. അപ്പോൾ ഈ ലൈൻ ഇപ്പോൾ വരച്ചിട്ടതൊന്നുമല്ല, നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടാൽ മതി, അപ്പോൾ അതിൽ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞിട്ട് നമുക്ക് ലൈവിലേക്ക് പോകാം, അല്ല ഇപ്പം നിലവിലുള്ള വ്യൂവിലേക്ക് പോകാം. നാല് മണിക്കൂറിൽ നമ്മൾ പറഞ്ഞു ആ ടാർഗറ്റ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പിന്നെ മാർക്കറ്റ് ഇത് തിരിച്ച് ക്രോസ് ഓവർ വന്നു കയറി. അപ്പോൾ നാല് മണിക്കൂർ ലോങ് ഹോൾഡിക്ക് ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് വലിയ തെറ്റൊന്നുമില്ല. നമ്മൾ പറഞ്ഞ എല്ലാ ലെവലും കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് വീണ്ടും കൺസോൾട്ടേഷൻ സോണിലാണ് വന്ന് അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതേപോലെ സ്ട്രഗിൾ ചെയ്തപ്പോൾ ഇവിടെയും അതേപോലെ സ്ട്രഗിൾ ചെയ്തു. നമ്മൾ രണ്ട് ലൈൻസൊക്കെ മാർക്ക് ചെയ്ത് വെച്ചു. അതേ ലൈൻ അതേപോലെ തന്നെ നിൽക്കട്ടെ. നമുക്ക് അടുത്ത ദിവസത്തെ വ്യൂവിലേക്ക് പോകാം. അപ്പോൾ വീണ്ടും എന്താണ്, നാല് മണിക്കൂറിലൊരു ക്രോസ് ഓവർ വരുന്നുണ്ട്. നമുക്കൊരു എൻട്രി കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈസിയാണെന്നാണ് ഞാൻ ആ പറഞ്ഞതിനർത്ഥം. അപ്പോൾ വീണ്ടും മാർക്കറ്റ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് point zero three five break ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും എങ്ങോട്ട് പോരാം? ആദ്യത്തെ ഒരു സപ്പോർട്ടിങ് സോൺ എന്ന് പറയണത് എവിടെയാണ്?
എന്തായാലും കുറച്ചും കൂടെ താത്തി ഇട്ട് കൊടുക്കാം. ഈ ലൈനിൽ തന്നെ ഇടാം. രണ്ടായിരത്തി മുന്നൂറ് പോയിൻറ്റ് ആറ് നാല് ഒന്നാണ് നിലവിലുള്ള സപ്പോർട്ട്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പിന്നെ പോകാനുള്ള ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് പോയിൻറ്റ് രണ്ട് നാല് ഏഴാണ്. അത് കുറച്ച് നീക്കിയിടാം, അല്ലെ അത്ര റൺ ചെയ്ത് വരാനുള്ളതല്ലേ. ഇതൊക്കെ ദേ കഴിഞ്ഞ വീക്കിലി ഈ ഇൻഡിക്കേറ്റർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീക്കിലിയിൽ മാർക്ക് ചെയ്ത ഇൻഡിക്കേറ്റർ ആട്ടോ. അതായത് ഇവിടെ മാർക്കറ്റ് ക്ലോസ് ആയപ്പോൾ അന്ന് നമ്മൾ വരച്ചിട്ടതാണ് കഴിഞ്ഞ വീക്കിലി. ഈ ആരോ ഇങ്ങോട്ട് ഇവിടെ ലോ ബ്രേക്ക് ചെയ്ത് ഇവിടം വരെ, അതിൻ്റെ സ്റ്റെപ്പ് താഴത്തോട്ട്, അതിൻ്റെ സ്റ്റെപ്പ് താഴത്തോട്ട്, അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ തന്നെ നിലവിൽ നിപ്പുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. അതായത് അക്യുറസി അല്ലെങ്കിൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് പക്കയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ ആഴ്ചയാണെങ്കിലും കഴിഞ്ഞ വീക്കിലി ലാസ്റ്റ് ഡേ ആണെങ്കിലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ചാർട്ട് അക്യുറസിയായിട്ട് ഫോറക്സിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് പ്രൂവണ്ണാണ് ഈ ഒരു വ്യൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, നമുക്കൊരു അത് മൊത്തത്തിലൊന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ്, നമുക്കൊന്നും കൂടെ അടുത്ത സ്ഥലത്തിടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇരുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്താറ് point two four seven break ചെയ്താൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പോയിൻറ്റ് സിക്സ് സിക്സ് വൺ നിലവിലുള്ള ലെവലിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക്. അപ്പം മേജറായിട്ടൊരു കൺസോൾട്ടേഷൻ സോണാണ് കേട്ടോ ഇത്. ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് സിക്സ് ടു സിക്സും രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് point zero three five. Market ഒരു സ്ഥലത്തു നിന്ന് പോയി തിരിച്ച് അവിടെ തന്നെയാണ് വന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം മുകളിലേക്കാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്താറ് point six two six break ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എയ്റ്റ് ടു ത്രീയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് പോയിൻറ്റ് ടു വൺ ടൂവിലേക്കുള്ളൊരു മൂവ്മെൻറ്റ്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ പിന്നെ കിടക്കുന്നത് വലിയൊരു റാലി ആവാൻ ചാൻസ് ഉണ്ട്. അത് രണ്ടായിരത്തി നാനൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് ത്രീ നയൻ വണ്ണിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിൽ വീക്കിലി ബേസ് ചെയ്തിട്ട് ഈ രീതിയിലാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് വൺ ഡേയിലേക്ക് ആ ടൈം ഫ്രെയിം ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നിലവിലൊരു എന്താ പറയണ്ടേ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ് നിൽക്കുന്നത്, അതായത് ആർ എസ് ഐ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് താഴത്തേക്കോ മാറാതെ മാർക്കറ്റിനൊരു മൂവ്മെൻ്റ് ഇല്ല എന്ന് തന്നെ പറയാം.
കാരണം പക്കാ കൺസോൾട്ടേഷനാണ് ഇപ്പം നിൽക്കുന്ന സ്പേസ്. അത് ഇന്നോട്ടുള്ള കൺസോൾട്ടേഷൻ അല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള ആ ഒരു കൺസോൾട്ടേഷൻ സോണിലാണ്. അപ്പോൾ ഇതിന് പുറ ഇതിനകത്തൊക്കെ സ്കാൽപ്പിങ്ങേ നടക്കത്തുള്ളൂ, വോൾട്ടാലിറ്റി കൂടുതലായിരിക്കും. ഇതിന് പുറത്തേക്ക് പോവാതെ നമുക്കൊരു ത്രൂ ഡയറക്ഷൻ മാർക്കറ്റിൽ കിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു നോളജ് നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി, ഇന്ന ഇന്ന പോലെയൊക്കെ സംഭവിച്ചാലല്ലേ പോകുള്ളൂ, അല്ലെങ്കിൽ നമ്മളൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ലോസ് അടിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. കാരണം കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതറിയാനും മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷനും നമുക്കൊരു ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാനായിട്ടുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ചാർട്ട് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വീക്കിലിയിലാണെങ്കിൽ ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്, വീക്കിലിയിൽ ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ആ എസ് എം എ ഒന്ന് ടച്ച് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ഈ കൺസോൾട്ടേഷൻ നിൽക്കുന്നത്. ആ എസ് എം എയോട് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടേ മാർക്കറ്റിൽ അനദർ ഒരു ഡയറക്ഷൻ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ ഈ കൺസോൾട്ടേഷൻ പുറത്തു വരാതെ നമുക്ക് വലിയ വലിയ ഹോൾഡിംഗ് ഒന്നും നടക്കില്ല എന്ന് നിസ്സംശയം പറയാം. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് ഫോറക്സിനെ പറ്റി ഈ ഒരു വീക്കിലി വൺ ഡേ ഫോ നാല് മണിക്കൂർ വെച്ചിട്ടൊക്കെ ഏകദേശം പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ഈ പറഞ്ഞ പോലെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നമ്പറുണ്ട്. അപ്പോൾ ഈ ചാർട്ടിനെ പറ്റി കൂടുതലൊക്കെ മനസ്സിലാക്കാനുള്ളവർക്കൊക്കെ നേരിട്ട് വിളിക്കാം, മനസ്സിലാക്കാം, പഠിക്കാം. ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, ഇതിൻ്റെ വാല്യൂ ഡിഫറൻ്റ് ആണ്. അപ്പോൾ അത് ഞാൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടെന്നുള്ളൂ, നിങ്ങൾക്കത് നോക്കാം, രജിസ്റ്റർ ചെയ്തെടുക്കുക, ഒന്ന് ബാക്ക് ടെസ്റ്റൊക്കെ ചെയ്യാം. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള ട്രേഡിംഗ് ഉണ്ടാവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.